പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മൂമ്മയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് പുതിയ മാറ്റങ്ങളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വേദയുടെ ജീവിതത്തിൽ. വേദ ഇതുവരെ ആദ്യരാത്രി ആഘോഷിച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് അമ്മൂമ്മ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കിയിരിക്കുകയാണ്. വിക്രമിനോട് എതിർപ്പ് പറയരുത് എന്നുള്ള ആവശ്യവും അമ്മാമ ഉന്നയിച്ചതിനെ തുടർന്ന് വിക്രത്തിന് എതിർത്ത് പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് വിക്രമിന്റെ അമ്മയെയും സന്തോഷിപ്പിക്കുന്നു. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നന്നായി നടന്നാൽ മതി എന്നുള്ള കാര്യം വിക്രമിന്റെ അമ്മ അച്ഛനോട് ചെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല അവന്റെ കാര്യത്തിൽ, എന്തായാലും നിങ്ങളെല്ലാവരും ഇത്രയധികം ഉത്സാഹിക്കുന്ന കാണുമ്പോൾ എനിക്കും സന്തോഷമുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് അയാൾ. ഇതോടെ പാലുമായി വിക്രമിന്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ് ഇപ്പോൾ വേദ. വേദയെ കാണുന്ന വിക്രം എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിന്നു പോകുന്നു. വേദയും വിക്രമിനോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. പുതിയൊരു തുടക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് വിക്രം ഇതൊന്നും ശരിയാവുകയില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. ഞാനിതെല്ലാം മുത്തശ്ശിയുടെ മനസ്സ് വേദനിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ചെയ്തത്, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. നീ ആ കാര്യം മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. ഇത് കേട്ടതിനെ തുടർന്ന് വേദയും ഞാനും നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടി ചെയ്തതാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ പ്രണയിക്കാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വീണ്ടും അടി തുടങ്ങിയിരിക്കുകയാണ് ഇരുവരും തമ്മിൽ. പക്ഷേ ഇതിനിടയിൽ മുത്തശ്ശി വീണ്ടും അവിടേക്ക് കയറി വന്നതിനെ തുടർന്ന് വേദയും വിക്രമുമാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.